നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ ദിവസങ്ങൾക്കുള്ളിൽ സമൻസ് എത്തുമെന്നും വീണ അകത്താകുമെന്നും പ്രഖ്യാപിച്ച് മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി കെ എം ഷാജി. ആഴ്ചക്കുള്ളിൽ വീണ വിജയന് സമൻസ് വരും, അകത്താകുകയും ചെയ്യും. മുഖ്യമന്ത്രിയുടെ മകൾക്ക് ഈ കള്ളത്തരങ്ങളിൽ പങ്കുണ്ടെന്ന് രണ്ടായിരത്തി ഇരുപതിൽ കേരള നിയമസഭയിൽ താൻ പറഞ്ഞിരുന്നതായും ഷാജി ഓർമ്മിപ്പിക്കുന്നു. വ്യാഴാഴ്ച മാട്ടൂൽ നോർത്തിൽ നടന്ന യു ഡി എഫ് തിരഞ്ഞെടുപ്പ് പൊതുയോഗം ഉദ്ഘാടനം ചെയ്യവെയായിരുന്നു ഷാജി ഇക്കാര്യം പറഞ്ഞത്. മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെടെ ആരോപണം നേരിടുന്ന കേസുകളിൽ ആരാ വാദിക്കാൻ വന്നതെന്ന് അറിയാമോ? വൈദ്യനാഥൻ. അദ്ദേഹത്തിന് എത്ര രൂപയാണ് നൽകിയതെന്നറിയാമോ? അൻപത് ലക്ഷം. സ്വന്തം മകൾ ഉൾപ്പെടെ കുടുങ്ങിക്കിടക്കുന്ന കേസിൽ അൻപത് ലക്ഷം രൂപ ഞങ്ങളുടെ പണം എടുത്തു കൊടുക്കാൻ മുഖ്യമന്ത്രിക്ക് എന്താണ് അവകാശം? മുഖ്യമന്ത്രിയുടെ മകളുടെ കേസ് ഞങ്ങളുടെ പൈസ എടുത്തിട്ടാണോ നടത്തേണ്ടത്? അങ്ങനെ വൈദ്യനാഥന് പൈസ എടുത്തു കൊടുക്കാൻ K S I D C മുഖ്യമന്ത്രി പിണറായി വിജയന് സ്ത്രീധനം കിട്ടിയതാണോ? ബംഗളൂരുവിൽ ഹാജരായ അഭിഭാഷകന് ഒരു സിറ്റിങ്ങിന് ഒരു കോടി രൂപയാണ് ഫീസെന്നും ഷാജി പറഞ്ഞു. നിങ്ങളുടെ മകൾ കുടുങ്ങിയാൽ നിങ്ങൾ പൈസ കൊടുക്കണ്ടേ? എന്റെ പേരിൽ കുറെ കേസുണ്ടായിരുന്നല്ലോ, എന്നിട്ട് ആരാണ് കേസ് നടത്തിയത്? ഞാനല്ലേ കോടതിയിൽ പോയത്? നേതാക്കൾ ഇവിടെ ഇരിപ്പുണ്ട്, ചോദിക്ക. പാർട്ടിയിൽ നിന്ന് പത്ത് പൈസ ഞാൻ വാങ്ങിയിട്ടില്ല. ഇവിടെ ഇങ്ങനെ വന്ന് നട്ടെല്ല് നിവർത്തി നിൽക്കാൻ എനിക്കാകുന്നത് എന്റെ കയ്യിൽ നിന്ന് പൈസ എടുത്ത് ഞാൻ തന്നെ എന്റെ കേസ് നടത്തിയത് കൊണ്ടാണ്. അങ്ങനെയല്ലേ ചെയ്യേണ്ടത്? സുപ്രീം കോടതിയിലെ വക്കീലന്മാരുടെ ഫീസൊക്കെ എനിക്കറിയാം. ഞാൻ പോയി നോക്കിയതാണ്. ഫീസ് കേട്ടപ്പോൾ ഞാൻ തിരിച്ചോടിയതാണ്. അത്രയും ഫീസാണ്, കെ എം ഷാജി പറയുന്നു. രാജ്യത്ത് ഒരു മതേതര മൂവ്മെന്റിനെ നിങ്ങൾ എപ്പോഴാണ് അംഗീകരിച്ചിട്ടുള്ളത്? നിങ്ങൾ ബോംബെയിൽ വന്നില്ല, കശ്മീരിൽ വന്നു. സീതാറാം യെച്ചൂരിക്ക് അവിടെ വന്ന് പങ്കെടുക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷെ എങ്ങനെ നടക്കും? എ കെ ജി സെന്ററിൽ ചായയുടെ പൈസ കൊടുക്കണമെങ്കിൽ കേരളത്തിൽ നിന്ന് വരണം, ബംഗാളിൽ നിന്നോ ത്രിപുരയിൽ നിന്നോ വരാനില്ല. പാർട്ടി സെക്രട്ടറി യെച്ചൂരി ആണെങ്കിലും പാർട്ടിയുടെ മുതലാളി പിണറായി വിജയനാണ്. അതുകൊണ്ട് അയാൾക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് അയാൾ പങ്കെടുത്തില്ല. ആ യോഗത്തിൽ അവർ പങ്കെടുത്തിരുന്നെങ്കിൽ ഇന്ന് വീണ ജയിലിലായിരിക്കും. അതുകൊണ്ട് പങ്കെടുത്തില്ല. അതാണ് അതിനുള്ള ഉത്തരം എന്നും ഷാജി പറയുന്നു. അതേസമയം മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ അന്വേഷണം ആവശ്യപ്പെട്ട് മാത്യു കുഴൽനാടൻ നൽകിയ ഹർജിയിൽ വിധി പറയുന്നത് ഇരുപത്തിയഞ്ചിലേക്ക് മാറ്റി. കേസിൽ നേരത്തെ വാദം പൂർത്തിയായിരുന്നു. വിധിപ്പകർപ്പ് തയ്യാറാക്കുന്നത് പൂർത്തിയാകാത്തതിനാലാണ് വിധി പറയുന്നത് കോടതി മാറ്റിവെച്ചിരുന്നത്.
വിശദീകരണം കോടതി പരിശോധിച്ചതിൽ പിന്നെ വിധി പറയും. ധാതുമണൽ ഖനനത്തിന് സി എം ആർ എൽ കമ്പനിക്ക് വഴിവിട്ട സഹായം നൽകിയെന്നതാണ് ഹർജിയിലെ പ്രധാന ആരോപണം. മുഖ്യമന്ത്രിയും മകളും ഉൾപ്പെടെ ഏഴു പേരാണ് കേസിലെ എതിർകക്ഷികൾ. ധാതുമണൽ ഖനനത്തിനായി സി എം ആർ എൽ കമ്പനിക്ക് വേണ്ടി അനുമതി നൽകിയതിന് പ്രതിഫലമായി മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് പണം ലഭിച്ചുവെന്നാണ് കുഴൽനാടന്റെ ഹർജിയിലെ പ്രധാന ആരോപണം. വിജിലൻസ് അന്വേഷണം വേണമെന്നായിരുന്നു മാത്യു കുഴൽനാടൻ ആദ്യം ആവശ്യപ്പെട്ടത്. പിന്നീട് കോടതി നേരിട്ട് അന്വേഷിക്കണമെന്ന നിലപാടിലേക്ക് മാറി. കോടതി വേണോ വിജിലൻസ് വേണോ എന്ന് തീരുമാനിക്കാൻ കോടതി നിർദ്ദേശിച്ചപ്പോൾ കോടതി അന്വേഷിച്ചാൽ മതിയെന്ന് മാത്യു കുഴൽനാടന്റെ അഭിഭാഷകൻ തുടർന്ന് വ്യക്തമാക്കുകയായിരുന്നു. നന്ദി.